ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇതിന് മുമ്പത്തെ ദിവസം സൂചിപ്പിക്കുകയുണ്ടായല്ലോ ശ്രീരുദ്രം എന്ന വേദമന്ത്രത്തിൻ്റെ പ്രാധാന്യം. അപ്പം അത് പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ ഈ ശനിയുടെ ഈ മാറ്റം കൊണ്ട് പല വിധത്തിലുള്ള വിഷമങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാണ് എന്നും പറഞ്ഞു. അപ്പം ഇതിന് ഇത്രയൊക്കെ മഹാത്മ്യമുണ്ടോ എന്ന് മാഷ് പറഞ്ഞാൽ മാത്രം മതിയോ, ഞങ്ങൾക്ക് മനസ്സിലാവണ്ടേ എന്താണിതെന്ന് എന്നാരെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവുമോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ആവുന്ന വിധത്തിൽ പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ നോക്കി ഒരു വിധം ഇതിൻ്റെ ഒരു സാമാന്യമായ അർത്ഥം പറയുവാൻ ശ്രമിക്കുകയാണ്. എല്ലാം ഭഗവാന്റെ ഒരു കാരുണ്യം, അല്ലാതെ ഒന്നുമല്ല. ഈ ഒരു സംരംഭം വിജയിപ്പിക്കണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ പല ഗുരു തുല്യന്മാരായുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ വേട്ടേക്കരൻ സാക്ഷാൽ കിരാതമൂർത്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ട ആളായിട്ടുള്ള ഒരു ഇല്ലം, അതിലത്തെ ഒരാൾ നമ്മുടെ ഈ ഗ്രൂപ്പിലുണ്ട്. അവരുടെ ഇല്ലത്ത് ഭഗവാൻ സാക്ഷാൽ വേട്ടേക്കരൻ വന്ന് ഇരുന്നിട്ടുണ്ട് എന്നാണ് ഐതിഹ്യം പറഞ്ഞു കേട്ടിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു എന്നോട്, ഞാൻ ഇങ്ങനെ ഒന്ന് തുടങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ മാഷ്ക്കത് സാധിക്കും, തന്നെയല്ല ഇത് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ എല്ലാവരുടെയും ഒരു പ്രോത്സാഹനവും ഒക്കെ ഉണ്ടായപ്പോൾ ഞാൻ ഈ സാഹസത്തിന് മുതിരുകയാണേ ഭഗവാനെ. എന്താണ് മന്ത്രം? ഓം നമസ്തേ രുദ്രമന്യവൗതോദൈഷവേ നമ എന്നാണ് ആദ്യം തന്നെ നമസ്കരിക്കുകയാണ് ഭഗവാനെ. നമ്മുടെ മുന്നിൽ ഭഗവാൻ സാക്ഷാൽ പരമേശ്വരൻ ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയാണ് നിൽക്കുന്നത്? വളരെയധികം കോപത്തോടു കൂടിയിട്ടാണ്. രുദ്രമന്യവേ നമ. ഭഗവാനെ, രുദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുഃഖം ഇല്ലാതാക്കുന്നവൻ എന്നർത്ഥമാണ്. ഇപ്പൊ ദുഃഖം ഇല്ലാതാക്കേണ്ട ആൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കയ്യിൽ വില്ലും അമ്പും ഒക്കെ ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഭഗവാനൊന്ന് സന്തോഷിപ്പിക്കുക, നമസ്കരിക്കുകയാണ്. നമസ്തേ രുദ്രമന്യവേ ഭഗവാനെ അവിടുത്തെ ആ കോപത്തിന് ദാ ശമിക്കുന്നു. അപ്പൊ എന്തേ ഈ കോപം ഉണ്ടാവാൻ കാരണം? ഭഗവാൻ സദാശിവനല്ലേ, ഇങ്ങനെ കോപിച്ചിരിക്കെന്താ? അപ്പൊ അതിന് ഒരു വ്യാഖ്യാനത്തിൽ കണ്ടത്, ഭഗവാൻ കോപിക്കാനുണ്ടായ കാരണം മനുഷ്യരായ നമ്മൾ ഭഗവാനെ സേവിക്കുന്നില്ല, സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. അപ്പം അതിൻ്റെ ആ ഒരു ദേഷ്യം മനസ്സിലങ്ങോട്ട് ജ്വലിച്ചപ്പോൾ ക്രുദ്ധനായിട്ട്, വളരെ കോപിഷ്ഠനായിട്ട് ഭഗവാൻ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പം ആദ്യമായിട്ട് പറയുകയാണ്, ഭഗവാനെ നമസ്തേ രുദ്രമന്യവേ. ഭഗവാനെ അവിടുത്തെ ദുഃഖത്തിന് അല്ല കോപത്തിന് ദാ നമസ്കരിക്കുന്നു. ഏയ് കോപത്തിന് നമസ്കരിച്ചിട്ടെന്താ കാര്യം ഉണ്ട്? ഈ കോപത്തിന് ഇല്ലാതാക്കണേ എന്ന് ഉള്ള ആ ഉദ്ദേശത്തോടു കൂടി അങ്ങോട്ട് നമസ്കരിക്കുമ്പോൾ ക്ഷിപ്രപ്രസാദി ഭഗവാൻ, ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. പെട്ടെന്ന് കോപം അങ്ങോട്ട് അടങ്ങി. നമസ്തേ രുദ്രമന്യവ ഉദോദൈഷവേ നമ നമസ്തേ അസ്തുധന്വിനേ ബാഹുഭ്യാമുതേ നമ. രണ്ടാമത്തെ മന്ത്രം. പിന്നെ നമ്മൾ നമസ്കരിക്കുന്നു ഭഗവാന്റെ അസ്തുധന്വനെ, വില്ലിനെ നമസ്കരിക്കുന്നു. ബാഹുഭ്യാമുതേ നമ, രണ്ട് കൈകളെയും നമസ്കരിക്കുന്നു. ഈ കയ്യിൽ വില്ലും അമ്പും ഒക്കെ ഏന്തിയിട്ട് ആവനാഴിയിൽ അനവധി അമ്പുകളുണ്ട്. ഇതൊക്കെ പിടിച്ചിങ്ങനെ ക്രുദ്ധനായിട്ട് നിൽക്കുന്ന ഭഗവാൻ നമ്മളെ ഈ നമസ്തേ എന്നങ്ങോട്ട് പറഞ്ഞതോട് കൂടിയിട്ട് എല്ലാ കോപങ്ങളും അടങ്ങി. നമസ്തേ രുദ്രമന്യവേ വിഷവേ നമ നമസ്തേ അസ്തുധന്വനെ ബാഹുഭ്യാമതേ നമ യാതയിഷു ശിവതമാ ശിവം ബഭുവതേ തനു. അപ്പോൾ ഭഗവാൻ ഇപ്പം എന്താ ഈ കോപമൊക്കെ പോയി അനുഗ്രഹിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക. ക്രോധം കംപ്ലീറ്റ് പോയി. അതൊക്കെ ശിവതമങ്ങളായി ഭവിച്ചു. വളരെയധികം ശോഭനമുള്ളതും ശിവകരമായിട്ടും ഭവിച്ചു എല്ലാം. ഇതിനു മുമ്പേ കണ്ടാൽ തോന്നും, ഏയ് ഇത്രയൊക്കെ ക്രോധിക്കാൻ കാര്യമുണ്ടോ? ഉണ്ടേ. നമ്മളൊക്കെ സത്യം ധർമ്മം എല്ലാത്തിനും വ്യതിചലിച്ച് നമ്മളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് പല അധർമ്മങ്ങളും ചെയ്യും. അപ്പം അതിൻ്റെ പേരിൽ ഭഗവാൻ അങ്ങോട്ട് വളരെ കോപിഷ്ഠനായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഭഗവാനെ കോപം ശമിപ്പിക്കണമേ. ഭഗവാന്റെ കൈകൾക്ക് നമസ്കാരം, ഭഗവാന്റെ കയ്യിലുള്ള അമ്പുകൾക്കും വില്ലിനും ഒക്കെ നമസ്കാരം, ആവനാഴിക്ക് നമസ്കാരം, എല്ലാറ്റിനും ഇങ്ങനെ നമസ്കരിപ്പിച്ചു. പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഭഗവാൻ ആശു തുഷ്യതി. ഭഗവാന്റെ ഒരു പ്രത്യേകത, പരമേശ്വരൻ്റെ പ്രത്യേകത എന്താ? വളരെ വേഗം അങ്ങോട്ട് സന്തോഷിക്കും. ഇതുവരെ കോപിഷ്ഠനായിട്ട് നമ്മുടെ മുന്നിലിരുന്ന ഭഗവാൻ നമ്മളുടെ ആ ശിവതമമാ, നമ്മളുടെ ആ ഒരു സ്തുതി ഭഗവാൻ അങ്ങോട്ട് സ്തുതിച്ച് നമസ്കരിച്ചു. നമസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതാ പറയുന്നത്, നമസ്കരിക്കുക ഭഗവാനെ.
ക്ഷമിക്കണേ എന്ന് പറഞ്ഞാൽ പാപങ്ങൾ എത്ര വലുതാകിലുമൊന്നു പശ്ചാത്താപത്തോടംഘ്രികളിൽ വീഴുകിലാരുടെയും കീഴ്മേൽ മറന്നു പിഴയാസകലം ക്ഷമിക്കും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. എത്ര വലിയ തെറ്റ് ചെയ്താലും പാപങ്ങൾ എത്ര വലുതാകിലുമൊന്നു പശ്ചാത്താപത്തോടംഘ്രികളിൽ വീഴുകിലാരുടെയും. നമസ്കരിക്കുക, ഭഗവാനെ തെറ്റ് പറ്റിപ്പോയി ക്ഷമിക്കണേ എന്ന് പറഞ്ഞാൽ ചാ ക്ഷമിച്ചു, ഈ നിമിഷം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നാണ്. അപ്പം നമ്മൾ തെറ്റ് ചെയ്ത് പോയാൽ പേടിക്കാനില്ല. അത് വിചാരിച്ച് തെറ്റ് ചെയ്യുക ക്ഷമിക്കണേന്ന് പറയാം, അങ്ങനെയല്ല. പശ്ചാത്താപത്തോടംഘ്രികളിൽ വീഴുകിലാരുടെയും ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചാൽ ആത്മാർത്ഥമായിട്ടാണ്, പശ്ചാത്താപത്തോടു കൂടിയിട്ടാണ് ക്ഷമിക്കാണ് ക്ഷമിക്കു ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ക്ഷമിക്കും ഭഗവാൻ. അതാണ് ഭഗവാൻ പെട്ടെന്ന് ശിവതമാ ബഭൂവ, ഭഗവാന്റെ എല്ലാ വില്ലും അമ്പും എല്ലാം അങ്ങോട്ട് ശാന്തമായി ഭഗവാൻ അങ്ങോട്ട് ക്ഷമിച്ചു. ശിവേന വചസാത്വാ ഗിരിശാച്ഛാവദാമസി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഭഗവാനെ ഞങ്ങളെ സ്തുതിക്കുകയാണേ ഭഗവാനെ, ശിവേന വചസാ, നിങ്ങളുടെ വാക്കുകൾ നല്ല ശിവങ്ങളായ വാക്കുകൾ, മംഗളകരമായ വാക്കുകളെ കൊണ്ട് ഭഗവാനെ അവിടുത്തെ സ്തുതിക്കുകയാണേ. ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ട് ഇതങ്ങോട്ട് സ്തുതിച്ചാൽ ശരിയാവോ എന്ന് ചോദിച്ചാൽ ശിവേന വചസാത്വാ ഗിരിശാച്ഛാവദാംസി. അപ്പൊ പറയാനൊരു ഉദാഹരണം പറഞ്ഞത് എന്താ വെച്ചാൽ, എത്ര ചളിവെള്ളം ആണെങ്കിലും അത് ഗംഗാനദിയിലേക്ക് അങ്ങോട്ട് ഒഴുകിയാൽ ഈ ചളിവെള്ളം എവിടെ അതൊക്കെ അങ്ങോട്ട് പോയി ശുദ്ധമായി അത് കടലിലേക്ക് അടുത്തുമ്പോഴേക്കും ചളിവെള്ളമാവുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെള്ളം മലിനജലം അതൊന്നുമില്ല, എല്ലാറ്റിനെയും അങ്ങോട്ട് ശുദ്ധീകരിക്കും. അതാണ് പറഞ്ഞത് ശിവേന വചസാത്വാ ഗിരിശാച്ഛാവദാമസി യഥാന സർവമിജ്ജഗതയക്ഷ്മം സുമനാ അസൽ. നമുക്ക് പറയാനുള്ളത് എന്താ? ഭഗവാനെ ഞങ്ങളെ സുമങ്ങൾ സുമനങ്ങൾ സുമനസ്സുകളാക്കണമേ, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കണമേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കണമേ. പിന്നെ പറയുന്നുണ്ട് അഹീകശ സർവാഞ്ജംഭയൻ സർവാശ യാതുധാന്യ, ഞങ്ങൾക്ക് മോഹി മോഹമുണ്ട് ഭഗവാനെ അവിടുത്തെ സ്തുതിക്കണമെന്ന്. അപ്പോൾ ഈ സ്തുതിക്കാനുള്ള മോഹം മനസ്സിൽ വെച്ച് ഇരുന്നിട്ട് നമ്മൾ സ്തുതിക്കുമ്പോൾ അതിന് പല തടസ്സങ്ങളുണ്ടാവും. എന്തൊക്കെയാ തടസ്സങ്ങളുണ്ടാവുക? ആധ്യാത്മികം ആധിഭൗതികം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ വിഷ അഹീജ്ഞ സർവാഞ്ചംഭയൻ, അവരില്ലാതാക്കണം. പാമ്പ്, തേള് മുതലായ ഉഗ്രവിഷമുള്ളതായിട്ടുള്ള ജന്തുക്കളൊക്കെ നമ്മളെ ഉപദ്രവിക്കാൻ വരും. നമ്മൾ സൽപ്രവൃത്തി ചെയ്യുക, ഭഗവാനെ സേവിക്കാൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വല്ല അപകടങ്ങളും ഉപദ്രവങ്ങളും വരികയാണെങ്കിൽ അതില്ലാതാക്കണമേ എന്ന് പറയുന്നു. ഹി കൃഷ്ണ സർവാഞ്ചംഭയൻ സർവാശ യാതുധാന്യ, പിന്നെ യാതുധാനന്മാർ, പിശാചുക്കള്, പ്രേതങ്ങൾ, ഇതൊക്കെ ഇടയ്ക്ക് നമ്മളെ സേ ഭഗവാനെ സേവിക്കാനിരിക്കുമ്പോൾ തടസ്സം വരാം, അതില്ലാതാക്കണമേ എന്ന് പറയുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു ഭഗവാന്റെ അടുത്ത്? ചുരുക്കത്തിൽ ഭഗവാന്റെ ആ കോപം മുഴുവൻ ശമിപ്പിക്കുന്ന വിധത്തിൽ ഭഗവാനെ ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കാം. ഗീഹി, ഈ വാക്കുകളെ കൊണ്ട് തന്നെ സ്തുതിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. വാക്കുകളൊക്കെ അത്ര പ്രാധാന്യമുണ്ട്. ശിവേന വചസാ, അതുകൊണ്ട് സ്തുതിക്കുകയാണ് ഭഗവാനെ. ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ തെറ്റുകളും ക്ഷമിക്കണേ, ഞങ്ങൾ ചെയ്ത് അടിയേന വരാതെ ചെയ്തോര അപരാധം പൊടിപൊടിച്ചു കളയണമേ എന്ന രീതിയിൽ ശിവേന വചസാ, ആ വാക്കുകളെ കൊണ്ട് നമ്മൾ ഭഗവാനെ സ്തുതിക്കുന്നു. തടസ്സങ്ങൾ ഭജിക്കുമ്പോൾ, സേവിക്കുമ്പോൾ, സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ പലവിധത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. ആ തടസ്സങ്ങളൊക്കെ ഇല്ലാതാക്കണമേ എന്ന് പറയണം. പിന്നെ പറയുന്നു, ഞങ്ങൾക്ക് വേറൊരു ഭഗവാനോടൊരു എന്താ പറയുക, ഒരു റെക്കമെൻഡേഷൻ ആവശ്യപ്പെടുകയാണ്. അതെന്താ? ഭഗവാൻ പ്രഥമോഭിഷക് എന്നാ പറയുന്നത്. ഭഗവാൻ പ്രഥമനാണ്, ഒന്നാമനാണ്, എല്ലാറ്റിൻ്റെയും എല്ലാ ദേവന്മാരുടെയും ഒന്നാമനാണ്. അപ്പം മറ്റുള്ള ദേവന്മാർ ഞങ്ങളെ ഉപദ്രവിക്കും. അതാരാ ഉപദ്രവിക്കുന്ന ദേവന്മാർ? മരണം, യമൻ. ദാ മാർക്കണ്ഡേയൻ്റെ കഥയിലൊക്കെ ഉണ്ടായില്ലേ, ഭഗവാനെ ഭജിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, പതിനാറ് വയസ്സായിട്ടേ ഉള്ളൂ, അപ്പോൾ ദാ മരണം വന്ന് കൊണ്ടുപോയി. അങ്ങനെയുള്ള മരണം മുതലായുള്ള ദേവതകളുണ്ടല്ലോ, അവരുടെയും ഈശനാണ് ആര്? ഭഗവാൻ പരമേശ്വരൻ. അപ്പം മരണഭയ ഇല്ലാതാക്കണം. നമ്മൾ ജീവിച്ചാലല്ലേ നമുക്ക് സൽപ്രവൃത്തി ചെയ്യുന്നതിനും ലൗകിക സുഖങ്ങൾ അനുഭവിക്കുന്നതിനൊക്കെ സാധിക്കുള്ളൂ. അപ്പം അതിന് തടസ്സം നിൽക്കുന്ന ദേവകളെയും കൂടി ഒന്ന് എന്ത് ചെയ്യണം? കൺട്രോൾ ചെയ്യണം, നിയന്ത്രിക്കണം. അത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ, ഞാൻ അവിടുത്തെ ആളല്ലേ ഭഗവാനെ, ത്വൽഭക്തനാവാൻ അനുഗ്രഹിക്കണമേ ഭഗവാനെ, ഞാൻ അവിടുത്തെ ഭക്തനായിട്ട് അവനെ അങ്ങോട്ട് കണക്കാക്കണം. എന്നിട്ട് എൻ്റെ മനസ്സിൽ തെറ്റ് ചെയ്യാനുള്ള പ്രേരണ ഇല്ലാതാക്കണം. അപ്പോൾ എൻ്റെ ആളാണ് എന്നങ്ങോട്ട് വിചാരിച്ചാൽ പിന്നെ ആ അത് സാരില്ല, ഇയാൾക്ക് ജോലി കൊടുക്കണം എന്നൊക്കെ റെക്കമെൻഡേഷൻ വരാറില്ലേ, അത് അത് വേണം ഇങ്ങനെയൊക്കെ ചെയ്ത് അത് സാരില്ല, കൊടുക്കൂ, ഒരു പ്രത്യേക പരിഗണന തരണം. അപ്പം അത് തെറ്റല്ലേ? അങ്ങനെ ഭഗവാനോട് പറയാൻ പാടുമോ? ഭഗവാൻ എല്ലാവരും തുല്യരല്ലേ? അപ്പം എന്നോടൊരു പ്രത്യേകത കാണിച്ചാൽ അത് തെറ്റല്ലേ? അത് തെറ്റൊന്നല്ല. ഭക്തനെ രക്ഷിക്കുക, ഭക്തനെ രക്ഷിക്കുക എന്നുള്ളത് ഭഗവാന്റെ എന്താണ് പ്രതിജ്ഞയാണ്. നമ്മേ ഭക്തപ്രണശ്യതി, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭക്തന് നാശമില്ല എന്ന്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു വിഷമമില്ലാതെ ആക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പറയുന്നുണ്ട്, ഈ ദേവൻ അസൗവ്യസ്താമ്രോ അരുണ ഉദഭ്രുസുമംഗല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ദേവനെ എളുപ്പമുണ്ട് കേട്ടോ. നമുക്ക് മഹാദേവനെ നമുക്ക് എവിടുന്നാ കാണാൻ സാധിക്കല്ലേ? മഹാദേവനെ കാണാൻ സാധിക്കും. അമ്പലത്തിൽ പോകുന്നുണ്ട്, തൊഴുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്, ആ രൂപങ്ങൾ മനസ്സിൽ വരും വരും വരാതിരിക്കും ചെയ്യാം. മിക്കവാറും വരില്ല, വേറെ ഓരോന്നാവും വരിക മനസ്സിലായി. അപ്പൊ എളുപ്പം കാണിച്ചു തരിക. അസൗവ്യസ്താമ്രോ അരുണ ഉദഭ്രുസുമംഗല. ഈ ദേവനതാ ഈ സൂര്യൻ തന്നെ ഭഗവാൻ പരമേശ്വരനാണേ. അസൗവ്യസ്താമ്രോ അരുണ ഉദഭ്രുസുമംഗല. ഈ ദേവനെ നമുക്ക് വേഗം കണ്ട് രാവിലെ നോക്കൂ, അരുണ വളരെയധികം രക്തവർണ്ണത്തിലൊക്കെ അങ്ങനെ കാണാം. പിന്നെ അങ്ങനെ മാറും, മൂന്ന് വർണ്ണമാണ്. അപ്പോൾ നട്ടുച്ചയ്ക്ക് വേറെ രീതിയിൽ കാണാൻ തന്നെ പറ്റില്ലല്ലേ, അനുഭവിക്കാനേ പറ്റുള്ളൂ. പിന്നെ അവസാനം ആ അസ്തമയ സമയം. അപ്പം ആ സൂര്യനെ ഭജിച്ചോളൂ. അസൗവ്യസ്താമ്രോ അരുണോദഭ്രുസുമംഗല ഏ ജയമാവും രുദ്രാഭിതോ ദിക്ഷിശ്രത സഹസ്രജോ വൈഷാവും ഹേടയിമഹേ അസവ്യോ സർപ്പ നീലഗ്രീവോ വിലോഹിത. പിന്നെ ഈ ദേവനെ എല്ലാവരും ഇങ്ങനെ കാണുന്നുണ്ടെന്നാ പറഞ്ഞല്ലേ. ഏ ദേവനെ? ഈ സൂര്യനെ. അപ്പൊ ഈ സൂര്യനെ അസൗയസ്താമ്രോ അരുണോദഭ്രുസുമംഗല, അത് പരമേശ്വരനാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ ദേവനെ കണ്ടോളൂ. ഇതിനെ ആർക്കും കാണാം. അദൃശൻ അദൃശന്നുദഹാരിയ എന്ന് പറയുന്നുണ്ട്. ഗോപന്മാർ, ബുദ്ധിയൊന്നുമില്ല, ആട്ടിടന്മാര്, പശുക്കളെ വെച്ച് നടക്കുന്നവർ, വെള്ളം കൊണ്ടുവരുന്നവർ, സാധാരണ ജനങ്ങളെന്നർത്ഥം. അപ്പൊ എല്ലാവർക്കും ഭജനീയനാണ് ഭഗവാൻ. സുമംഗല ഏ ജയമാവും രുദ്രാഭിതോ ദിക്ഷിശ്രുതാ സഹസ്രശോ വൈഷാവും ഹേടയിമഹേ, ഞങ്ങൾക്ക് സുഖഭക്തനായി കൊണ്ട് ഭവിക്കണമേ. ഈ ദേവനെ കണ്ടാൽ മതി, എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാവും. ഇല്ലാതാക്കണം, അത് ഭഗവാന്റെ ചുമതലയാണ്. പിന്നെ അദൃശൻ അദൃശന്നുദാഹരിയ, വെള്ളം കൊണ്ടുവരുന്നവർ കണ്ടു, ഗോപന്മാർ കണ്ടു, ഇവരെല്ലാവരും കണ്ടു. സാധാരണ ജനങ്ങൾക്കും പ്രാപ്യനാണ് ഭഗവാൻ. പിന്നെ എന്തേ വേണ്ടു? ഈ ഭഗവാനെ, സൂര്യഭഗവാനെ, സൂര്യഭഗവാനിൽ കൂടി ആരെ കാണുന്നു? സാക്ഷാൽ പരമേശ്വരനെ കാണുന്നു, ഭജിക്കുന്നു. ആർക്കും ഭജിക്കാം. അതാണ് ഗോപന്മാരെന്ന് പറഞ്ഞിട്ടുള്ളത്. വെള്ളം കൊണ്ടുവരുന്നവർ സാധാരണ ജനങ്ങളെന്നർത്ഥം, പണിയെടുത്ത് ജീവിക്കുന്നവരെന്നർത്ഥം. അപ്പം ഇവരെല്ലാവരും ഭഗവാനെ കണ്ടു, അല്ല കാണുന്നു, കാണാം, കാണണം. കാണുമ്പം വെറും സൂര്യനാണെന്ന് വിചാരിക്കരുതേ. ഈ സൂര്യൻ ആരാ? ഭഗവാൻ പരമേശ്വരൻ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ മന്ത്രങ്ങൾ നിർത്തുന്നു. നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.